മലയാള സിനിമയിലെ യുവ നടന്മാരിലൊരാളാണ് ഗണപതി എസ് പൊതുവാൾ. ബാലതാരമായി സിനിമയിലെത്തിയ ഗണപതി കൂടുതൽ ശ്രദ്ധ നേടുന്നത് വിനോദയാത്ര എന്ന സിനിമയിലൂടെയാണ്. ഇന്നത്തെ ചിന്താ വിഷയം, ലോലിപോപ്പ്, പ്രാഞ്ചിയേട്ടൻ ആൻഡ് the saint എന്നീ ചിത്രങ്ങളിലും ബാലതാരമായി വേഷമിട്ടു. നായകനായില്ല എങ്കിലും അദ്ദേഹം നിരവധി സിനിമകളിൽ സഹനടനായി വേഷങ്ങളിലെത്തി. ഇപ്പോൾ മദ്യപിച്ച് വാഹനമോടിച്ചതിന് നടൻ ഗണപതിക്കെതിരെ കേസെടുത്തിരിക്കുകയാണ് പോലീസ്. അപകടകരമായ രീതിയിൽ വാഹനമോടിച്ചെന്ന വിവരം ലഭിച്ചതിനെ തുടർന്ന് പോലീസ് വാഹനം തടഞ്ഞ് കേസ് രജിസ്റ്റർ ചെയ്യുകയായിരുന്നു. കളമശ്ശേരി പോലീസാണ് നടനെതിരെ കേസെടുത്തിരിക്കുന്നത്. ചാലക്കുടിയിൽ നിന്നും അപകടകരമായ രീതിയിൽ വണ്ടിയോടിച്ചെത്തുന്ന വിവരം ലഭിച്ചതിനെ തുടർന്നാണ് പോലീസെത്തി വാഹനം തടഞ്ഞത്. നടനെ കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം ജാമ്യത്തിൽ വിട്ടു. കണ്ണൂർ പയ്യന്നൂർ സ്വദേശിയാണ് ഗണപതി. കസ്റ്റഡിയിലെടുത്ത ഗണപതിയെ വൈദ്യപരിശോധനയ്ക്ക് വിധേയനാക്കിയതിനെ തുടർന്നാണ് താരം മദ്യപിച്ചതായി മനസ്സിലാക്കിയത്. കണ്ണൂർ, തിരുവനന്തപുരം സ്വദേശികളായ മൂന്ന് പേർക്കൊപ്പമാണ് ഇയാൾ സഞ്ചരിച്ചതെന്നും പോലീസ് പിന്നീട് മാധ്യമങ്ങളോട് പറഞ്ഞു.